നമസ്കാരം. നിലമ്പൂരിൽ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചിരിക്കുകയാണ് PV അൻവറിന്റെ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDFിലേക്കൊരു പ്രവേശനം ഏതാണ്ട് അസാധ്യമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അൻവറിന്റെ ബ്ലാക്ക് മെയിലിംഗ് രാഷ്ട്രീയത്തിന് വഴങ്ങേണ്ട എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. K Sudhakaran ഭിന്നസ്വരം ഉയർത്തിയെങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അൻവറിന്റെ വാവിട്ട വാക്കുകളെ ന്യായീകരിക്കാൻ ആരും തന്നെ രംഗത്തേക്ക് വരുന്നില്ല. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നാണ് AICC general സെക്രട്ടറിയായ KC Venugopal ഇന്നലെ പ്രതികരിച്ചത്. ഇതോടുകൂടി പന്ത് വീണ്ടും VD സതീശന്റെ കോർട്ടിലേക്കെത്തി. മുതിർന്ന നേതാക്കളെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അവരുമായി ചർച്ച ചെയ്തു. കോൺഗ്രസിന് കേരളത്തിൽ കൊള്ളാവുന്ന നേതൃത്വമുണ്ട്. അൻവറുമായുള്ള പ്രശ്നങ്ങൾ അവർ തന്നെ ചർച്ച ചെയ്ത് പരിഹരിച്ചുകൊള്ളും. ഇങ്ങനെയായിരുന്നു KC Venugopal ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. 1.5 മണിക്കൂറോളം കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ തങ്ങിയ അദ്ദേഹം ഇന്നലെ അൻവറിനെ കാണാൻ കൂട്ടാക്കാതെയാണ് ഡൽഹിയിലേക്ക് മടങ്ങിയത്. ഇതോടെ UDFിലേക്കുള്ള പ്രവേശനത്തിന് KC വേണുഗോപാലാണ് അവസാന പ്രതീക്ഷ എന്ന് പറഞ്ഞ PV അൻവറിന് ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ് ആയിരിക്കുന്നത്. കഴിഞ്ഞ 3-4 മാസങ്ങളായി തന്നെയും തന്റെ പാർട്ടിയെയും വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് വിട്ടിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നായിരുന്നു അൻവർ ബുധനാഴ്ച രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. UDF പ്രവേശനത്തിന് ലീഗ് നേതൃത്വം മുൻകൈ എടുത്തിരുന്നുവെന്നും എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും നല്ല പ്രതികരണം ഉണ്ടായില്ല എന്നും അൻവർ ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇനി കാര്യങ്ങൾ സംസാരിക്കാനുള്ളത് KC വേണുഗോപാലുമായിട്ട് മാത്രമാണ് എന്നും അദ്ദേഹത്തിൽ മാത്രമാണ് ഇനി പ്രതീക്ഷയുള്ളത് എന്നും അൻവർ പറഞ്ഞത്. എന്നാൽ അൻവറിനെ തള്ളാതെ തന്നെയാണെങ്കിലും KC Venugopal ബുധനാഴ്ച ഉച്ചയോടുകൂടി തിരികെ പോവുകയായിരുന്നു. ലീഗ് നേതാക്കളും പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവരുമായി ചർച്ച നടത്തുമെന്നും എന്താണ് ആശയവിനിമയത്തിലെ തകരാറെന്നത് പരിശോധിക്കുമെന്നും KC പറഞ്ഞു. അതിനുശേഷം അൻവറിന്റെ കാര്യത്തിൽ കൃത്യമായൊരു തീരുമാനമെടുക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരും. വൈകിട്ട് മഞ്ചേരിയിൽ ചേരുന്ന യോഗത്തിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും പാർട്ടി എടുക്കേണ്ട നിലപാടും ചർച്ചയാകും. 2 ദിവസത്തിനകം തന്നെ UDFിൽ ചേർത്തില്ല എങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കാര്യം പരിഗണിക്കും എന്നായിരുന്നു നേരത്തെ തൃണമൂൽ മണ്ഡലം കമ്മിറ്റി യോഗം വ്യക്തമാക്കിയിരുന്നത്. UDF പ്രവേശനത്തിനായി ഒരു ദിവസം കൂടി കാത്തു നിൽക്കാനും വിജയം കണ്ടില്ല എങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുമാണ് അൻവറിന്റെ നീക്കം.
PV Anwar മത്സരിക്കണോ അതോ മറ്റാരെയെങ്കിലും നിർത്തണോ എന്ന കാര്യവും പരിശോധിക്കും. ഇതിനിടെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലത്തിലെ പ്രമുഖരെ കണ്ട് പിന്തുണ ഉറപ്പിക്കുകയാണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റി അടക്കം വിവിധയിടങ്ങളിൽ UDF നേതൃയോഗവും ഇന്ന് നടക്കും. പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ഇതിൽ പങ്കെടുക്കും. അതേസമയം UDFുമായി സഹകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അൻവറാണ് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത്. രണ്ട് വാചകങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ വാക്കല്ല, കേരളത്തിലെ കോൺഗ്രസിന്റെയും UDFിന്റെയും ഉറച്ച വാക്കാണ്. ഏറ്റവും ലളിതമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. അതിൽ യാതൊരുവിധ അഹങ്കാരവും ഇല്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. KC വേണുഗോപാലുമായി കൂടിക്കാഴ്ച നടത്താനുള്ള അൻവറിന്റെ ശ്രമം പാളിയതോടുകൂടി അൻവറിന്റെ നില പരുങ്ങലിലായി. K Sudhakaran ബുധനാഴ്ച അൻവറിന് അനുകൂലമായി രംഗത്ത് വന്നിട്ടും പ്രയോജനമൊന്നുമുണ്ടായില്ല. അൻവറിന്റെ അപേക്ഷകളും ഭീഷണികളും വിലപ്പോകാത്ത സാഹചര്യത്തിൽ അൻവറിന് മുന്നിൽ ഇനി എന്താണ് എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. VS ജോയിയെ UDF സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു അൻവറിന്റെ ആദ്യത്തെ കടുംപിടുത്തം. എന്നാൽ ഇത് തുടക്കത്തിലെ UDF നേതൃത്വം വെട്ടി. ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി. ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായി അൻവർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ അൻവറിന്റെ ഭീഷണിക്ക് വഴങ്ങുന്ന നിലപാടല്ല UDFന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അൻവറിനെ 2 ദിവസത്തിനുള്ളിൽ തന്നെ പാർട്ടിയിലെടുക്കണമെന്നും ഇല്ല എങ്കിൽ നിലമ്പൂരിൽ അൻവർ സ്ഥാനാർത്ഥിയാകുമെന്നും തൃണമൂൽ ഭീഷണിപ്പെടുത്തി. അതിലും UDF കുലുങ്ങിയില്ല. VD സതീശനിലായിരുന്നു അൻവറിന്റെ ആദ്യത്തെ പ്രതീക്ഷ. UDFിൽ കയറിപ്പറ്റാൻ സതീശൻ കനിയുമെന്ന് അൻവർ പ്രത്യാശിച്ചുവെങ്കിലും അത് നടപ്പാകില്ല എന്നായതോടുകൂടി ആ വഴി അങ്ങ് വിട്ടു. ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി അൻവർ പ്രചരണത്തിനിറങ്ങിയാൽ ഒരുമിച്ച് പോകാമെന്ന നിലപാടായിരുന്നു പ്രതിപക്ഷ നേതാവ് കൈക്കൊണ്ടത്. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ താൻ നേരത്തെ പറഞ്ഞ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന നിലപാടാണ് അൻവർ സ്വീകരിച്ചത്. UDFുമായി സഹകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അൻവറാണ് എന്നും UDFിനായി പ്രചരണത്തിനിറങ്ങുന്ന കാര്യം അൻവർ തീരുമാനിക്കട്ടെ എന്നും UDFിന്റെ നിലപാട് അതിനുശേഷം പറയാമെന്നുമായിരുന്നു VD Satheesan വ്യക്തമാക്കിയത്. ഇതിനിടെ മുസ്ലിം ലീഗ് വഴി മുന്നണിയിലേക്ക് എത്താനുള്ള നീക്കവും അൻവർ നടത്തി. മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. എന്നാൽ അതും ലക്ഷ്യം കണ്ടില്ല. KC Venugopal വഴിയുള്ള മുന്നണി പ്രവേശനത്തിനായി പിന്നീട് PV അൻവറിന്റെ നീക്കം. ഇനി KCയിലാണ് പ്രതീക്ഷ എന്ന് അൻവർ തുറന്നു പറയുകയും ചെയ്തു.
എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട കെ.സി അൻവറിനെ അനുകൂലിക്കുന്ന നിലപാട് സ്വീകരിച്ചുവെങ്കിലും അൻവറിനെ കാണാൻ കൂട്ടാക്കാതെ ഡൽഹിയിലേക്ക് മടങ്ങിയത് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ബുധനാഴ്ച രാത്രി കെ.സി വേണുഗോപാൽ അൻവറുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന വാർത്തകൾ പുറത്തു വന്നതാണ്. എന്നാൽ UDF നേതൃത്വവുമായുള്ള ചർച്ചയ്ക്ക് പിന്നാലെ ഒന്നും പറയാതെ കെ.സി ഡൽഹിയിലേക്ക് വിമാനം കയറി. ഇതോടെ അൻവർ വീണ്ടും പ്രതിസന്ധിയിലായി. അൻവർ വിഷയത്തിൽ വി.ഡി. സതീശനെ ഒറ്റപ്പെടുത്തേണ്ടതില്ല എന്ന നിലപാടാണ് UDF നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. താൻ അൻവറുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന വാർത്ത മാധ്യമ സൃഷ്ടിയാണ് എന്ന് കെ.സി വേണുഗോപാൽ പറയുന്നുമുണ്ട്.